Okay okay.
പുതിയ പുതിയ വിശേഷ
ഞാൻ അതിൻ്റെ ഒരു ഫോർ കെ റിലീസിന് വേണ്ടി വന്നിരുന്നു.
പുതിയ വിശേഷങ്ങൾ എന്തൊക്കെയാണ് ഇപ്പോൾ?
പുതിയ വിശേഷങ്ങളെന്ന് പറഞ്ഞാൽ ഇത് തന്നെ എക്സ്ട്രാ ഡീസൻറ്റ് ഒരു ആ, പുതിയ വിശേഷമാണ്. പിന്നല്ലാതെ കന്നഡ പടം നടന്നുകൊണ്ടിരിക്കുകയാണ് ഷൂട്ട്. അത് പിന്നെ ഒരു ഉമ്മ ക്യാരക്ടറാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഒരു വ്യത്യസ്തത ഉണ്ട്. ആം, അല്ലാതെ ഒരു പടം പ്രൊഡക്ഷനിലേക്ക് കൊണ്ടുപോകണം എന്നുള്ള ഒരു ഇതുണ്ട്. അതൊരു വലിയ വിശേഷം. ഡിസ്കഷൻ നടന്നുണ്ട്, നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഇതിപ്പോ സെക്കൻഡ് പാർട്ട് വരാണെങ്കിൽ ശരിക്കും ലാലേട്ടന്റെ നായികയായിട്ടായിരിക്കില്ലേ?
ആയിരിക്കും. ഇപ്പോഴും അതിലുള്ളത് നായികയായിട്ട് തന്നെയല്ലേ?
ആ, അല്ല, അവ- ആ, ലാലേട്ടൻ ഇനിയിപ്പോ ത്രൂ ഔട്ട് വരുമ്പോ നിങ്ങൾ തമ്മിലുള്ളൊരു ഇത് വരുമല്ലോ,
ലാലേട്ടൻ്റെ നായികയായി. ആ, ആ. ഉം. അതെ, കഥ അങ്ങനെ ഉണ്ടെങ്കിൽ അങ്ങനെ വരും. കഥയിൽ എന്തെങ്കിലും മാറ്റം ഉണ്ടെങ്കിൽ
ആഗ്രഹിക്കുന്നുണ്ടോ സെക്കൻഡ് പാർട്ടിനൊരു ആഗ്രഹം?
ആ, പിന്നെ ഇല്ലാതിരിക്കുവോ? എല്ലാവർക്കും ഉണ്ടാവും. കാണുന്നവർക്കും ചെയ്യുന്നവർക്കും എല്ലാവർക്കും ഒരു ആഗ്രഹം ഉണ്ടാവും.
പക്ഷെ അന്ന് ഇങ്ങനെ ലാലേട്ടന്റെ നായികയായിട്ട് വരുന്നു എന്ന് പറഞ്ഞപ്പോ, പക്ഷെ ത്രൂ ഔട്ട് ഇല്ലെങ്കിൽ അവസാന ഘട്ടത്തിലാണല്ലോ നായിക ആ, ഈ കൊണ്ട് അതെ.
ഉം. അതെ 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 അതെ. പക്ഷെ നല്ല സിഗ്നിഫിക്കന്റ് ക്യാരക്ടർ ആയിരുന്നു. ഇപ്പോഴും എല്ലാവരുടെ മനസ്സിൽ നിൽക്കുന്നുണ്ടല്ലോ. അതല്ലേ വലിയൊരു കാര്യമല്ലേ? അത് ഞാൻ പറയുന്നത് മണിച്ചിത്രത്താഴ് വെറും ഒരു എൻ- എന്നെ സംബന്ധിച്ചിടത്തോളം അതൊരു സ് പടം മാത്രമല്ല, അതൊരു സംഭവമാണ്. ഇനി ആ, മുമ്പ് നടന്നില്ലാത്ത പിന്നെ ഇനിയും നടക്കാൻ പോവാത്ത ഒരു വലിയ സംഭവമാണ്.
Okay, thank
ഇപ്പൊ ഇപ്പൊ അല്ല, ഇപ്പം റിലീസായിട്ട് എത്ര വർഷം? മണിച്ചിത്രത്താഴ് almost
Thirty years,
thirty
thirty years.
thirty one.
thirty one.
ഇപ്പോഴും ആ ഇപ്പോഴും ആ ഒരു സൗന്ദര്യം നിലനിർത്തുന്നതിന്റെ രഹസ്യം എന്താ?
എന്ത് സൗന്ദര്യം, എല്ലാവർക്കും ഉള്ള പോലെ. മേ ബി ജനറ്റിക്കലായിരിക്കാം.
അല്ല, അതുപോലെ തന്നെ.
പിന്നെ ജനറ്റിക്കലായിട്ട് എനിക്ക് കിട്ടിയ ഒരു ഇതിന് ഞാനത് I am taking care of it.
ആ,
എന്നും യോഗ ചെയ്യുന്നു, വാക്കിംഗ് ചെയ്യുന്നു, പ്രാണായാമം ചെയ്യുന്നു, ആ, നല്ല ഫുഡാണ് കഴിക്കുന്നത്.
ഓക്കെ
ജങ്കൊന്നും പിടിക്കില്ല.
ഓക്കെ.
അതായത് ഡയറ്റ് എന്നല്ല, ആ, പിടിക്കില്ല.
ആ ഹാ,
ജങ്ക് ഫുഡ് ഇഷ്ടമല്ല, അതുകൊണ്ടായിരിക്കും.
ഓക്കെ. Full vegetarian.
Full vegetarian. Egg പോലും കഴിക്കില്ല ഞാൻ, എനിക്കിഷ്ടമല്ല.
ആ, ഓക്കെ ഓക്കെ.
സലാഡ്സും വേവിച്ച അതും ഈ കേരള ഫുഡൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
ഓഹോ ഹോ.
അവിയല്, തീയല്, അതൊക്കെ, സാമ്പാർ, അതൊക്കെ ഇഷ്ടമാണ്.
സാമ്പാർ.
പിന്നെ പ്രോട്ടീൻ അതൊക്കെ കഴിക്കും.
ഇപ്പൊ താമസിക്കുന്നത് എവിടെയാണ്?
ബാംഗ്ലൂരിലാണ് സ്ഥിരം. അപ്പ- അന്നും ബാംഗ്ലൂരിൽ തന്നെയായിരുന്നു മണിച്ചിത്രത്താഴ് ചെയ്യുമ്പോൾ, ഇന്നും ബാംഗ്ലൂരിലാണ്.
അവിടെ തന്നെ.
പക്ഷെ ഞാൻ ഉടുപ്പിക്കാരിയാണ്.
റിലീസിന്
Udupi is my native place.
oh, Okay okay. ആ, റിലീസിന് വരാൻ പറ്റിയാ വരിക. കാണാൻ വേണ്ടിയിട്ട് ഒരുപാട് ആൾക്കാർ ഇങ്ങനെ കാത്തിരിക്കുന്നുണ്ടാവും.
അതെ അതെ, പറ്റിയാൽ ഞാൻ നോക്കാം കേട്ടോ. Okay, thank you, thank you so much.
All the all the best.